നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ വീഡിയോ മുഴുവനും കാണുവാനായി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തെ നിറം മഞ്ഞ നിറവും രണ്ടാമത്തെ നിറം നീല നിറവുമാണ്. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഇഷ്ടമുള്ള ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഒന്നാമതായി നൽകിയിരിക്കുന്ന മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിത്യജീവിതത്തിൽ ധാരാളം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കുന്നത് ഒരാളാണ് നിങ്ങൾ എന്നാണ് കാണുവാൻ കഴിയുന്നത്. പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കാണുവാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് തന്നെ ആകണമെന്നില്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഏത് ആളുകൾക്ക് വേണമെങ്കിലും അത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുകൂടി ഇത് അർത്ഥമാക്കാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും തീർച്ചയായും മാറും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ധാരാളം മാനസികമായ പ്രശ്നങ്ങളും അതായത് മനപ്രയാസങ്ങളും അനുഭവിക്കുന്നു എന്നുകൂടി ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഉടൻ തന്നെ മാറും എന്ന് തന്നെയാണ് ഈ നിറം തിരഞ്ഞെടുത്ത നിങ്ങളെക്കുറിച്ചുള്ള ഫലമായി പറയുവാൻ കഴിയുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ദൈവാധീനം, അതായത് ഇഷ്ടദേവതകളുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമായി തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ തന്നെ കാര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായും കടന്നു വരുന്നതാണ്. അത്തരത്തിൽ വന്നു ചേരുന്നതായ ഓരോ അവസരങ്ങളെയും ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ജീവിതത്തെക്കുറിച്ച് മുൻപുണ്ടായിരുന്ന പല കാഴ്ചപ്പാടുകളും തെറ്റാണെന്ന് തോന്നുന്ന ചില ബോധ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ സമയം കടന്നു വരുന്നതാണ്. അത്തരത്തിലുള്ള പല തിരിച്ചറിവുകളും ഇപ്പോഴുള്ള സമയത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കൂടാതെ ധനം ധാരാളം ലാഭിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ചില പ്രധാനപ്പെട്ട വ്യാപാരങ്ങളുമായി ബന്ധപ്പെടുത്തി, അതായത് ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് ചില ലാഭങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടുവാനുള്ള സാധ്യത കാണുന്നു. പലപ്പോഴും പല വ്യക്തികളാലും ചതിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഒരു വ്യക്തിയെയും ഇപ്പോൾ കണ്ണടച്ച് വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് ആകുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ഇത്തരമൊരു നിലപാടിലൂടെ തന്നെ, അതായത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതെ മുന്നോട്ട് പോകുന്നതിലൂടെ നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് നിങ്ങൾ കയ്യെത്തും ദൂരത്ത് നിങ്ങൾക്ക് ലഭിക്കാവുന്ന ചില അവസരങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ചില നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ കൈവിട്ട് കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ആയതിനാൽ തന്നെ പലവിധ ചിന്തകളാൽ നിങ്ങളുടെ മനസ്സ് എപ്പോഴും സംഘർഷഭരിതമായിരിക്കും എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പലവിധത്തിലുള്ള അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ടും ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില പ്രത്യേക കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകളുണ്ട്. അതായത് ചില തീരുമാനങ്ങൾ, അനുകൂലമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാഹചര്യം വന്നുചേരും എന്ന് തന്നെ കാണുവാൻ കഴിയുന്നു. കൂടാതെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില പിന്തുണ ലഭിക്കുവാനുള്ള, അതായത് ചില സംരംഭങ്ങളിൽ അല്ലെങ്കിൽ ചില പ്രത്യേക തീരുമാനങ്ങളിൽ പിന്തുണ ലഭിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ തന്നെ പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പലപ്പോഴും പല വ്യക്തികളോടും പല അവസരങ്ങളിലായി ചില പ്രത്യേക കാരണങ്ങളാൽ ചില കടപ്പാടുകൾ ഉണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ അവർ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതിന് മറിച്ച്, അതായത് നോ എന്ന് പറയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത്തരത്തിൽ ചില ആളുകൾ ചില സഹായം ചോദിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ കടം ചോദിച്ചിട്ടാണെങ്കിലും വരുമ്പോൾ നിങ്ങൾക്ക് ഇല്ല എന്ന് പറയുവാൻ അല്ലെങ്കിൽ ചെയ്യുവാൻ കഴിയില്ല എന്ന് പറയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങളുടെ ഈ നിസ്സഹായാവസ്ഥ തന്നെ അവർ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പലപ്പോഴും നിങ്ങൾ സഹായിച്ച വ്യക്തികൾ പോലും നിങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമം മനസ്സിലുണ്ടാകുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും ചതികൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും പല തിരിച്ചടികളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റുകൊണ്ട് പുതിയ ഒരു ജീവിതം ആരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത്തരം വിഷമങ്ങളിലൊന്നും തളർന്നിരിക്കാതെ പുതിയ പുതിയ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾക്ക് നല്ല ഒരു എനർജി ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ തോൽക്കില്ല എന്നാണ് കാണുവാൻ കഴിയുന്നത്. ജീവിത വിജയം തീർച്ചയായും നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നു. നിങ്ങളെ തേടിയെത്തും എന്നല്ല, നിങ്ങൾ ജീവിത വിജയം തേടി അല്ലെങ്കിൽ ജീവിത വിജയം നിങ്ങൾ നേടിയെടുക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ള സംശയങ്ങളെല്ലാം നിവാരണം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റൊന്ന്, ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില സഹായങ്ങളോ പിന്തുണയോ ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയുവാൻ കഴിയുന്നതാണ്. ആയതിനാൽ തന്നെ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. പല അവസരങ്ങളിലും ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം ചില തടസ്സങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതായ ചില വിജയങ്ങളിൽ അത്തരത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇനിയുള്ള കാലങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയത്ത് അത്തരത്തിലുള്ള തടസ്സങ്ങളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. അല്പം കൂടി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയും എന്നാണ് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും പല അവസരങ്ങളിലും പലരും നിങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇനിയും അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നഷ്ടങ്ങൾ വരുത്തി വയ്ക്കാതെ, മറ്റുള്ളവർക്ക് നിങ്ങളെ ചതിക്കുവാൻ ഇടവരുത്താതെ നിങ്ങൾ ശരിയായ രീതിയിൽ പെരുമാറണം എന്നാണ് പറയുവാനുള്ളത്. അതായത് അല്പം ശ്രദ്ധ ചെലുത്തണം എന്ന് തന്നെയാണ് പറഞ്ഞു വന്നത്.
ഏതൊരു കാര്യമാണെങ്കിൽ കൂടിയും അതിലൽപ്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുന്നതിലൂടെ നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം ഇതുവരെയും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിൽ കൂടിയും ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. പലപ്പോഴും പല അവസ്ഥകളിലും കൂടെ നിന്നവർ പോലും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതും നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യമാണ് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും മനസ്സിനെ ഒരിക്കലും തളർത്തുവാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. മനസ്സ് തളരുകയാണെങ്കിൽ ജീവിത വിജയം നേടുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ എല്ലാവിധ ധൈര്യത്തോടും കൂടിയും മുന്നോട്ടു പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആയതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളെയും അനുകൂലമാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതുമാണ്.